അപ്പം അമ്മച്ചി കൂർക്ക നന്നാക്കാൻ വേണ്ടി പോവാണ്. അമ്മച്ചിയുടെ പിന്നാലെ ഞാനും പോവാ. ഞങ്ങൾ സഞ്ചിയിലിട്ട് അടിച്ച് ചെളിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അമ്മച്ചി പണ്ട് കാലത്ത് ചെയ്ത പോലെ ചെയ്യാൻ പോകട്ടോ. അപ്പം അമ്മച്ചി പൈപ്പിൽ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോയേക്കാം. അപ്പം പുറത്തിട്ട് നന്നാക്കണ കൂർക്ക. അപ്പം സാഷ എന്തോ കോളടിച്ചല്ലോ എന്നും പറഞ്ഞ് തുള്ളി കളിക്കട്ടെ. അപ്പം ഇങ്ങനെയാണ് കൂർക്ക നന്നാക്കണേ ഞങ്ങൾ നാട്ടിൽ. ആ സഞ്ചിയിലിട്ടിട്ട് രണ്ടടി അടിക്കും. അപ്പോൾ ആ ചെളിയും അതിൻ്റെ തോടൊക്കെ പതുക്കെ അങ്ങോട്ട് വിട്ടു വിട്ടു പോകും. അപ്പം അമ്മച്ചി അമ്മച്ചിയുടെ പഴയ കാലത്തേക്ക് പോവാണ് കൂർക്ക നന്നാക്കൽ. ദേ അങ്ങനെ ചെളിയൊക്കെ തെറിക്കുന്നുണ്ട്.
അല്ലാണ്ട് കുറേ നേരമായിട്ട് ചെരണ്ട കൊണ്ടാണ്
അപ്പോൾ വളരെ പതുക്കെ നമ്മൾ കൂർക്കനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടടിക്കുമ്പോൾ അതിൻ്റെ തൊണ്ടും ചെളിയൊക്കെ പതുക്കെ പതുക്കെ വിടും. എന്നിട്ട് നമ്മൾ ഫ്രഷായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കും. ആഞ്ഞടിച്ചാൽ ചതഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് അന്വേഷിക്കാൻ വേണ്ടി സാഷ വന്നേക്കാം കേട്ടോ.
ഉണങ്ങിയിരിക്കണായിരുന്നാ.
അപ്പോൾ കൂർക്ക പതുക്കെ പതുക്കെ ക്ലീൻ ആകുന്ന സമയമെടുക്കും.
ഇത് വേഗം നന്നാക്കി എടുക്കാൻ ഒന്നുമില്ല.
അപ്പോൾ ഒരു കുറേയൊക്കെ കൂർക്ക ക്ലീനായി.
ഉണങ്ങി
അപ്പോൾ കൊതിമൂത്ത ലിഡിയ കാരനാണ് ഞങ്ങളിന്ന് പോർക്കും കൂർക്കയും വെക്കുന്നത്. അപ്പോൾ ഞാൻ കിഴക്കമ്പലത്ത് പോയിട്ട് ഭാഗ്യത്തിന് എനിക്ക് പോർക്ക് കിട്ടി വൈകുന്നേരമായിട്ടും. അപ്പോൾ ലിഡിയ ചെറുള്ളി നന്നാക്കുന്നു, അമ്മ ഇഞ്ചി നന്നാക്കുന്നു, അപ്പോൾ അമ്മിച്ചി അവിടെ ഇരുന്ന് കൂർക്ക നന്നാക്കുന്നു.
കിട്ടില്ല. ആ
അപ്പോൾ ഉള്ളി നന്നാക്കി ലിഡിയയുടെ കൈ മുറിഞ്ഞു കേട്ടോ. അപ്പോൾ മിക്കവാറും രക്ത ബാങ്കിൽ പോയി രക്തം കൊടുക്കേണ്ട അവസ്ഥയാണ് തോന്നുന്നത്. കുറേ ചോര പോയി, അര ലിറ്ററോളം. അപ്പോൾ എവിടെ നിന്നറിയില്ല, ഒരു പാണ്ടം പൂച്ച വന്ന് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
റെഡിയാണ്. പുറത്തൊക്കെ
ദോസക്കുത്തി
എനിക്ക് വീട്ടിലൊരു സാധനം ഇരിക്കുന്നത് എവിടെയാണെന്ന് അറിഞ്ഞോ?
പോർക്കും കൂർക്കയും.
ആ ഒന്നും അറിയില്ല.
അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സബോള, പച്ചമുളക് ഇത്യാദി സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ പോർക്ക് കഴുകാൻ പോകുന്നു. പോർക്ക് ചെറിയ പീസാക്കണം, ഇത്തിരി വലിയ പീസാ. അമ്മച്ചിയുടെ കൂർക്ക നന്നാക്കൽ ഏകദേശം അവസാന ഘട്ടം. പൂച്ച, മതിലിരുന്ന പൂച്ച പതുക്കെ പതുക്കെ അമ്മച്ചിയുടെ അടുത്തേക്ക് എത്തി എത്തി വരുന്നുണ്ട്.
അത് ഇറച്ചിയുടെ മണായിട്ടുള്ളൂ കേട്ടാ. എന്തെന്നപ്പാ പച്ചമുളക് കഴിഞ്ഞു. ഇനി രണ്ട് കൂർക്ക. ലേശം മുളക് പൊടി,
മഞ്ഞപ്പൊടി, മസാലപ്പൊടി, ആ
ഇഞ്ചി, പച്ചമുളക്, സവാളയുടെ ഒരു കഷ്ണം അരിഞ്ഞത് ഇട്ടു. വേപ്പില കൊത്തി തിരുമ്പി ഉപ്പ് ഉപ്പിടണം കേട്ടോ മെയിൻ.
ഇതെല്ലാം കൂടി ഇട്ട് പോർക്ക് തീ ഉപ്പിട്ട് പോർക്ക് തിരുമ്മി
അടുപ്പത്ത് വയ്ക്കുന്നു.
അടുപ്പിലോട്ട് വെക്കാൻ പോവാണ്. ഓക്കെ, ഒരു നാല് വിസിൽ കഴിക്കുമ്പോൾ അമ്മച്ചി വേവായോ എന്ന് നോക്കുക. ആയോ അമ്മച്ചി? ആ, ഇന്ന് ഇതിൻ്റെ അകത്തോട്ട് ഇനി അമ്മച്ചി കൂർക്കിടാൻ പോവാണ്. അപ്പം അമ്മച്ചി പറയുന്നത് അപ്പോഴത്തേക്ക് റെഡിയാവും. എന്നിട്ട് പിന്നെയും വെക്കുമോ?
കൂർക്ക ഇട്ട് വിസിലടിക്കണം.
എത്ര വിസിലടിക്കും?
അത് ഒരു വിസിലടിച്ചാൽ മതി കൂർക്കയ്ക്ക്.
ഒറ്റ വിസിൽ.
അത് മറ്റേ ഇഞ്ചി കിട്ടും നെയ്യ്
കൂർക്കയും കൂട്ടി ഇട്ട് ഇട്ട് വേവിച്ച് കഴിഞ്ഞപ്പോൾ ഇറച്ചിയിലെ വെള്ളമൊക്കെ ഇറങ്ങി. ഇപ്പോൾ ഒരു ടോട്ടൽ ഒരു ആറ് വിസിൽ കൊടുത്തല്ലേ അമ്മച്ചി?
വെള്ളം കൊടുത്തേ.
അപ്പം നമ്മുടെ കൂർക്കയും പോർക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ അവസാനം നമ്മൾ പോർക്കിനൊരു നാല് വിസിൽ കൊടുത്തിട്ട് കൂർക്കയ്ക്കൊരു രണ്ട് വിസിൽ.
മൂന്ന് വിസിലടിച്ചു.
ആ അമ്മച്ചി പറയുന്നത് പോർക്കിന് മൂന്ന് വിസിൽ കൊടുത്തു, കൂർക്ക ഇട്ടിട്ട് രണ്ട് വിസിലും കൂടെ അടിച്ചു. എന്നിട്ട് അങ്ങനെ എയറൊക്കെ പോയി അതിനകത്ത് നല്ല നെയ്യൊക്കെ ഊറി വന്നു. അപ്പോൾ ആ നെയ്യൊക്കെ എടുത്ത് നാളെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ കപ്പ ഒലത്തും ഈ നെയ്യിൽ. അപ്പോൾ ഇനി ഒലത്തലാണ്. അപ്പോൾ സബോള വഴറ്റണ് വെളിച്ചെണ്ണയിൽ. അപ്പോൾ നമ്മുടെ ഫാം ഫ്രഷ് വേപ്പില, അപ്പോൾ ചെറിയുള്ളി ചതച്ചത്, വെളുത്തുള്ളി, അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അമ്മച്ചി പതുക്കെ ഒന്ന് വഴറ്റാണ്. ബാക്കിയുണ്ടായിരുന്ന ഇഞ്ചി.
പോത്തിന് ഉപ്പ് ഞാൻ പോത്തിനാവൂല, പോർക്കിൻ്റെ ഉപ്പുണ്ടായിരിക്കും.
പ്ലാസ്റ്റിക് പേപ്പർ ഇതിൻ്റെ അകത്ത് രണ്ടും നമ്മൾ തിരിക്കണം.
അപ്പം നന്നായി വഴറ്റി വന്ന സാധനങ്ങളിലേക്ക് അപ്പം നന്നായി വഴറ്റി വന്നതിലേക്ക് ഇത് അമ്മച്ചി കുറച്ച് മഞ്ഞപ്പൊടി,
ഫുള്ളായിട്ട് പ്ലാസ്റ്റിക് പേപ്പർ ഇതിൻ്റെ അകത്ത്, പ്ലാസ്റ്റിക്
മല്ലി മല്ലി
ഛേ മല്ലിപ്പൊടി,
ഇത് ഞാൻ
ഇനി മതി. ധാരണ
അപ്പോൾ മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഇട്ടോ അമ്മച്ചി. ആ അല്ല, രണ്ട് സ്പൂൺ മതി, വലുതല്ലേ. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി. അപ്പം ഞങ്ങൾ ഫ്രഷായിട്ട് പൊടിച്ച മസാലപ്പൊടി. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് പോർക്കും സംഭവം അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ബാക്കി നോക്കാൻ പറ്റും.
കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ബാക്കി വെച്ചാൽ നമുക്ക് ഒലത്തി വെച്ചാൽ നാളെ ഒലത്താം അല്ലേ?
അത്
നമ്മൾ ഈ നെയ്യിന്ന് കുറച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ചിട്ട് ഇത്തിരി കൂടെ ലൂസാവാൻ.
ഇതിട്ടോ
ഇനി ബാക്കിയുള്ള പോർക്ക് ഞങ്ങൾ അതിലിടാൻ പോവാ.
ഇല്ലാന്ന് വെച്ചാൽ അത് കുറച്ച് മാറ്റി വെച്ചാൽ നാളെ തേങ്ങ ചെയ്യാം.
ഹായ് ഹായ് ഹായ്.
വേണമെന്ന് വെച്ചാൽ നെയ്യ്
അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ആ പോർക്കിൻ്റെ നെയ്യ് ഒഴിച്ച് കുറച്ചും കൂടെ മസാലപ്പൊടി ഇട്ട് അവസാനഘട്ട പരിപാടികളാണ്. പിന്നെ അവനെ ഒന്ന് ഇരുന്നങ്ങോട്ട് ഒന്ന് കുറച്ചും കൂടി കൊണ്ട് ഉരുകട്ടെ. അപ്പോൾ നമ്മുടെ porkum koorkkayum, ഞങ്ങളുടെ ചാലക്കുടി അങ്കമാലിക്കാരുടെയൊക്കെ സ്പെഷ്യൽ വിഭവമായിട്ടുള്ള porkum koorkkayum അങ്ങനെ ലിഡിയയ്ക്ക് വേണ്ടി അമ്മച്ചി റെഡി ആക്കിയിരിക്കുകയാണ്.
ശോ.
അടിപൊളിയെന്ന് പറയരുത്. അപ്പൊ അമ്മച്ചി ഉണ്ടാക്കിയ പോർക്ക് അമ്മച്ചി തന്നെ കഴിക്കുന്നു. porkum koorkkayum.
അങ്ങനെയുണ്ടോ അഞ്ചി?
അടിപൊളി.
ഇപ്പൊ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഈ കൂർക്കാന്ന് പറയുന്ന സാധനം ഇഷ്ടമല്ലായിരുന്നു.
ഞാൻ തിന്നില്ല, അപ്പച്ചൻ ചീത്തറിയും.
ഇപ്പോഴല്ലേ ഇതൊക്കെ ആ അപ്പച്ചനൊക്കെ എന്നെ ചീത്ത പറയും. ഇപ്പോഴല്ലേ ഇതൊക്കെ വലിയ ട്രെൻഡായി. പോർക്കും കൂർക്ക, ഞങ്ങളുടെ നാട്ടിൽ പോർക്കും കായ, കോഴിയും കായും, അങ്ങനത്തെ കുറെ വെറൈറ്റീസ് ഉണ്ട്. കടച്ചക്ക അല്ലേ, കടച്ചക്കയും പിന്നെന്താ വെച്ചാൽ ബീഫും.
പോത്ത് ബീഫ്.
അപ്പൊ അങ്ങനെ അമ്മച്ചി ഉണ്ടാക്കിയതാണ് കുറെ കാലങ്ങൾക്ക് ശേഷം porkum koorkkayum. അപ്പൊ അത്രേ ഉള്ളൂ, സന്തോഷം.